എ സി പി ഗൗരി, എന്താ തന്റെ പ്രശ്നം? ചുമ്മാ ഓരോന്ന് കണ്ടുപിടിക്കുക. അവൻ അവളെ നോക്കി കളിയായി പറഞ്ഞു. ഋഷി, നീ ഇനി എത്രയൊക്കെ അറിയാത്ത പോലെ അഭിനയിച്ചാലും എനിക്ക് നല്ല ഉറപ്പുണ്ട് നീ എന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്നുണ്ട്. അതും പറഞ്ഞുള്ള ഗൗരിയുടെ പോലീസ് നോട്ടം അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. ചെറുപ്പത്തിലെ കരാട്ടയും കുങ്ഫും അങ്ങനെയുള്ള പലതരം മാർഷൽ ആർട്സും ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ എനിക്കിങ്ങനെ ഇവരോടൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നേ. അപ്പോ നീ പറയുന്നത് ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടുന്നതാണെന്നാ? അവൾ തന്റെ സംശയത്തിൽ ഉറച്ചു നിന്നു. കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ഗൗരി നീ സംസാരിക്കുന്നത്. ശരിക്കും നീ എന്താ ഉദ്ദേശിക്കുന്നത്? ക്ഷമ നശിച്ച ഋഷിൻ ഒടുവിൽ നേരിട്ട് ചോദിച്ചു. ഋഷി, നിന്റെ ഇപ്പോൾ ഉള്ള ശക്തിയെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. നിന്റെ ഇന്നർ സ്ട്രെങ്ത്. ഇത്രയും അടി നടന്നിട്ടും നോക്ക്, ഒരു പരിക്ക് പോലും നിനക്ക് പറ്റിയിട്ടില്ല. ബാക്കിയുള്ള എല്ലാം ഒരു തരി ബോധവുമില്ലാതെ സൈഡായി. ഹൗ? ഇതൊന്നും സ്വാഭാവികമായി എനിക്ക് തോന്നുന്നില്ല. നീ പറയുന്ന കള്ളം മൊത്തം അതുപോലെ വിഴുങ്ങാൻ ഞാൻ കൊച്ചു കുട്ടിയോ അല്ല. Something's not right about your strength. ഋഷിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഗൗരി അവളുടെ സംശയങ്ങളെല്ലാം അവനോട് തുറന്നു പറഞ്ഞതും ഋഷിയും ആകെ ആശങ്കയിലായ പോലെ സ്വയം ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരുന്നു. നീ മാത്രമല്ല, ഞാനും പല മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ട്. അതും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുന്നത്. വർഷങ്ങളായി ഞാൻ പരിശീലിക്കുന്നുണ്ട് ഇപ്പോഴും. എന്നിട്ടും ആ എനിക്ക് ചെയ്യാൻ പറ്റിയത് എന്തൊക്കെയാന്ന് നീ തന്നെ കണ്ടതല്ലേ? പക്ഷെ ഇപ്പൊ നിലവിൽ പരിശീലനമൊന്നുമില്ലാതെ നീ എങ്ങനെയാ ഋഷി ഇത്ര എളുപ്പത്തിൽ ഇങ്ങനെ ഫൈറ്റ് ചെയ്തത്? പണ്ട് പഠിച്ചതൊക്കെ ഇവിടെ ഇത്രയും കൃത്യമായി പ്രയോഗിച്ചത്? ഋഷിൻ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. ഇങ്ങനെ ഒരുപാട് സൂപ്പർ പവർ ഉള്ളവരൊക്കെ പൊതുവെ അത് ആരോടും പറയില്ല. ദേ നിന്നെപ്പോലെ. അവൾ അവനെ ഇടകണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ പറയുന്ന കേട്ടാ തോന്നുമല്ലോ ഞാൻ ഏതാണ്ട് സൂപ്പർമാനോ സ്പൈഡർമാനോ ഒക്കെ ആണെന്ന്. അവളുടെ സംസാരം കേൾക്കെ അവൾ തന്നെ കളിയാക്കുകയാണെന്ന രീതിയിൽ ഋഷി അവളോട് തിരിച്ചു ചോദിച്ചു. ഗൗരി അവർ ബലം പ്രയോഗിച്ച് നൽകിയ ഗുളിക കാരണം പാതി ബോധത്തിലായിരുന്നു നിന്നത്. അവൾ എങ്ങനെയൊക്കെയോ തന്നെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. ഋഷി, സാധാരണക്കാർക്ക് അറിയാത്ത പലതും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. നീ അതൊക്കെ വിശ്വസിക്കുകയില്ലോ എന്ന് പോലും എനിക്കറിയില്ല. ആ പക്ഷേ ഇങ്ങനെ ഇതിനുള്ളിലുള്ളവർ ഒന്നുകിൽ വലിയ ബിസിനസ്സുകാരായിരിക്കും, അല്ലെങ്കിൽ നല്ല വലിയ കുടുംബത്തിലുള്ളവരായിരിക്കും. അങ്ങനെ എല്ലാവർക്കും അറിയാവുന്നതോ വന്നെത്തിപ്പെടാൻ പറ്റുന്നതോ ഒന്നുമല്ല ഇതൊന്നും. അവൾ പറയുന്നതൊക്കെ അവന് പുതിയ അറിവായിരുന്നു. പലതും അവന് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ട് തോന്നി. താനും അവൾ പറയുന്ന ഇന്നർ പവറിന്റെ ആളുകളും തമ്മിൽ എന്ത് ബന്ധമാണ് എന്നതിനെപ്പറ്റി അവൻ ആകെ ആശയക്കുഴപ്പത്തിലായി. ഋഷി എന്തോ അവളോട് ചോദിക്കാൻ വന്നതും പോലീസ് ജീപ്പിന്റെ സൈറൻ മുഴങ്ങുന്നത് കേട്ടു തുടങ്ങി. ഋഷി നോക്കിയപ്പോൾ ആറേഴ് പോലീസ് വണ്ടികൾ വരി വരിയായി വരുന്നത് കണ്ടു. ആ, നിന്റെ പോലീസ് ഫോഴ്സൊക്കെ ഇവിടെ എത്തി ഗൗരി, ഞാൻ പോവുക. ഋഷി അതും പറഞ്ഞ് പോകാനായി തുടങ്ങി.
ഋഷി, ഒരു മിനിറ്റ്, നീ ഒന്ന് വെയിറ്റ് ചെയ്യൂ. എഴുന്നേക്കാൻ പാടുപെട്ടുകൊണ്ട് ഗൗരി ചോദിച്ചു. അവൾക്ക് നല്ല ഉറക്കം വരുന്നത് പോലെ തോന്നി. കണ്ണുകൾ തുറന്നു വെക്കാൻ തന്നെ അവൾ പാടുപെടുന്നുണ്ടായിരുന്നു. എന്റെ ടീം അവരെ അറസ്റ്റ് ചെയ്ത ശേഷം നിനക്ക് എന്നെ ഒന്ന് എന്റെ വീട്ടിലേക്കാക്കാൻ പറ്റുമോ? ആ തെമ്മാടികൾ നിർബന്ധിച്ച് ഗുളികകൾ കഴിപ്പിച്ചതൊന്നും തന്റെ ജൂനിയർ പോലീസുകാർ അറിയരുതെന്ന് ഗൗരിക്ക് വാശിയായിരുന്നു. താൻ അബലയായി കാണപ്പെടുന്നതിൽ അവർക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. കാര്യം പറഞ്ഞപ്പോൾ ഋഷിനും അത് മനസ്സിലായി. അവൻ കൊണ്ടാക്കാമെന്ന് സമ്മതിച്ചപ്പോഴാണ് ഗൗരിക്ക് അല്പം ആശ്വാസം തോന്നിയത്. അല്പസമയത്തിനുള്ളിൽ അവളെ സുരക്ഷിതമായി അവളുടെ വീട്ടിൽ അവൻ എത്തിച്ചു. എന്നാലും അതെങ്ങനെയാ? ഉറക്കത്തിൽ അവനോട് എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ഇത് മാർഷൽ ആർട്സ് ഒന്നും അല്ല. ആരോ നിന്നെ ഈ ശക്തി കിട്ടാൻ സഹായിച്ചു കാണും. അല്ലാതെ നീ എങ്ങനെയാ? അവൾ വീണ്ടും എന്തൊക്കെയോ പറഞ്ഞു. സഹായം. ആ വാക്ക് കേട്ടതും ഋഷിൻ എന്തോ ചിന്തിച്ചുകൊണ്ട് തന്റെ മുഖം ചുളിച്ചു. അതോർക്കെ ലക്ഷ്മൺ സമ്മാനമായി നൽകിയ ആ രണ്ട് ഗുളികകൾ അവൻ ഓർമ്മ വന്നു. ഇനി ആ ഗുളിക കാരണമാണോ? ഋഷി ആകെ ആശയക്കുഴപ്പത്തിലായി തന്റെ ചിന്തകളിൽ മുഴുകി. ആ, നീ പറയൂലെങ്കിൽ പറയണ്ട, ഞാൻ ചോദിക്കൂല ഇനി. പിന്നെ വേറെ ആരോടും നീ ഈ കാര്യം പറയണ്ട. നിനക്ക് ശക്തിയുള്ള കാര്യം അറിഞ്ഞ. ഗൗരി അത് പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പ് തന്നെ മരുന്നിന്റെ എഫക്റ്റ് കാരണം അവൾ ഗാഢനിദ്രയിലേക്ക് പോയിരുന്നു. ഋഷി ആ ചിന്തകളിൽ നിന്നും പുറത്തുവന്ന് ഗൗരിയുടെ മുറി മുഴുവൻ കണ്ണോടിച്ചു. ഋഷിക്ക് മുൻപിൽ തന്നെയായി ഒരു ബുക്ക് ഷെൽഫ് ഉണ്ടായിരുന്നു. അതിന്റെ മുകളിലെ നിര മുഴുവൻ ആയോധന കലയെക്കുറിച്ചുള്ള പുസ്തകങ്ങളും പ്രകൃതിദത്ത ആരോഗ്യത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളും കൊണ്ട് നിറഞ്ഞിരുന്നു. ആ ഷെൽഫിൽ തന്നെ പുറഞ്ചട്ട കീറിയ രണ്ട് പഴയ പുസ്തകങ്ങൾ. അതെല്ലാം കണ്ണോടിച്ചു നിന്നിരുന്ന ഋഷിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലെന്തോ കൗതുകം തോന്നിയ ഋഷി മെല്ലെ സോഫയിൽ നിന്നും എഴുന്നേറ്റ് രണ്ട് പുസ്തകങ്ങളും എടുത്തു. Your inner power എന്ന തലക്കെട്ടിലുള്ള വിവർത്തന പുസ്തകമായിരുന്നു ആദ്യ പുസ്തകം. കുറച്ചു മുമ്പ് ഗൗരി തന്നോട് പറഞ്ഞതിന്റെ വ്യക്തമായ വിശദാംശങ്ങൾ അടങ്ങിയ ബുക്കായതിനാൽ ഋഷി പെട്ടെന്ന് അതിന്റെ പേജുകൾ മറിച്ചു. എന്തോ അപ്പോൾ ഋഷിക്ക് മുൻപത്തേക്കാൾ വേഗത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അവൻ വേഗം പുസ്തകം മുഴുവൻ വായിച്ചു തീർത്ത് മാറ്റിവെച്ചിട്ട് മറ്റൊന്ന് തുറന്നു. പോസിറ്റീവ് വൈബ്രേഷനുകളും പ്രകൃതിദത്ത ദ്രാവക ഔഷധങ്ങൾ ഉണ്ടാക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങളും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ ഇത്തരം പുസ്തകങ്ങൾ കണ്ടിട്ടില്ലാത്ത ഋഷിക്ക് അതിലെ എല്ലാ കാര്യങ്ങളും പുതുമയുള്ളതായിരുന്നു. ആ രാത്രി മുഴുവൻ ഉറക്കമുളച്ചിരുന്ന് ഋഷി ആ രണ്ട് പുസ്തകങ്ങളും ഒരു വരി പോലും വിടാതെ വായിച്ചു. പിറ്റേന്ന് രാവിലെ ഗൗരി എഴുന്നേറ്റപ്പോൾ സോഫയിലിരിക്കുന്ന ഋഷിയെ കണ്ട് ഞെട്ടിപ്പോയിരുന്നു.
ഇന്നലെ രാത്രി താൻ വീട്ടിൽ പോയില്ലേ? ഗൗരി അവനെ നോക്കി അമ്പരപ്പോടെ ചോദിച്ചു. ഹാ, എന്നോട് ഇവിടെ തന്നെ ആക്കാൻ പറഞ്ഞ് ആക്കിയപ്പോഴേക്കും നീ കിടന്ന് സുഖമായി ഉറങ്ങി. പിന്നെ മെയിൻ ഡോറിന്റെ കീയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഡോർ അടയ്ക്കാതെ തന്നെ തനിച്ചാക്കി എങ്ങനെയാ പോണേന്നോർത്ത് ഞാനിവിടെ ഇരുന്നു. ഋഷി അവളോട് വിശദീകരിച്ചു. ഇത് പക്ഷേ ഗൗരി ചെറിയ സങ്കടത്തോടെ പറഞ്ഞു. ഓ, എനിക്ക് മനസ്സിലായി എ സി പി മാഡം. ഞാനിത് ഉറപ്പായും പുറത്തു പറയില്ല. ഇത് നമ്മുടെ ഇടയ്ക്ക് തന്നെ ചെറിയൊരു രഹസ്യമായിരിക്കട്ടെ. ഗൗരിയെ മനസ്സിലാക്കിയിട്ടെന്ന പോലെ ഋഷി പറഞ്ഞു. രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കുകയായിരുന്നോ? ഗൗരി ചോദിച്ചത് കേട്ട് ഋഷി എന്തോ ആലോചിച്ച് ചിരിച്ചുപോയി. അത് കണ്ട് ഗൗരി ചെറിയ ആശയക്കുഴപ്പത്തോടെ അവനെ നോക്കി. തന്നെ കാണുമ്പോ ഒരു രാത്രി മുഴുവൻ താൻ ഉറങ്ങാത്ത പോലെയുണ്ടല്ലോ. Are you okay? Gauri സംശയത്തോടെ ചോദിച്ചു. ഏയ്, അതങ്ങനെ ഒന്നുമില്ല ഗൗരി. അല്ല, തനിക്കിപ്പോ എങ്ങനെയുണ്ട്? ആ ടാബ്ലറ്റ് കഴിച്ചിട്ട് തനിക്ക് വേറെ വല്ല പ്രശ്നമുണ്ടോ? ഋഷി വിഷയം മാറ്റിക്കൊണ്ട് പറഞ്ഞു. ആ, I am okay. അതെന്തോ സ്ലീപ്പിംഗ് പിൽസ് എന്തോ ആയിരുന്നു എന്ന് പറഞ്ഞ് കോട്ടുവായിട്ടുകൊണ്ട് ഗൗരി ഋഷിയുടെ കയ്യിലെ പുസ്തകങ്ങൾ നോക്കി. ഹാ, ഈ ബുക്ക് വായിച്ച് ഇന്നർ പവറൊക്കെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. ഗൗരി ആ ബുക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആഹാ, അതൊക്കെ ബുദ്ധിമുട്ടല്ലേ മാഷേ? ഋഷി ചിരിയോടെ പറഞ്ഞു. ഓ, അതൊക്കെ ഞാൻ കഷ്ടപ്പെട്ടാ വരും. ഏതായാലും എനിക്കിപ്പോ സ്റ്റേഷനിൽ പോണം. ഗൗരി അവനോട് പരോക്ഷമായി പോകാൻ ആവശ്യപ്പെട്ട പോലെ പറഞ്ഞു. ഋഷി പുഞ്ചിരിയോടെ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. പോക്കറ്റിൽ നിന്ന് ചുവപ്പും കാപ്പിയും നിറങ്ങളിലുള്ള ഗുളികകളെടുത്ത് അവിടെയുള്ള ചെറിയ മേശപ്പുറത്ത് വെച്ചു. ഉം, ഇത് നിനക്ക് ഉപകരിക്കുമെന്ന് തോന്നുന്നു, ഋഷി ചിരിയോടെ തന്നെ പറഞ്ഞു. അത് കണ്ട് ഗൗരി ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. വെയിറ്റ്, നീ ആ ബുക്കിൽ പറഞ്ഞ മരുന്നുണ്ടാക്കാൻ ശ്രമിച്ചോ? ഏ, ആ ബുക്ക് നീ ഒറ്റ രാത്രി കൊണ്ട് വായിച്ചോ? പെട്ടെന്ന് കാര്യം ഓർമ്മ വന്ന പോലെ അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. രാത്രി മുഴുവൻ ആ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരുന്ന ഋഷി പച്ചമരുന്നിന്റെ അടിസ്ഥാന വിവരങ്ങൾ മനസ്സിലാക്കി. അവളുടെ ആ വീട്ടിൽ അതിന്റെ ചേരുവകൾ ഉണ്ടായിരുന്നു. അതിനാൽ ഗൗരിയെ സഹായിക്കാൻ ആ ബുക്കിൽ പറഞ്ഞതുപോലെ ടാബ്ലറ്റ്സ് ഉണ്ടാക്കി. അവസാനം റെഡിയായപ്പോൾ അന്ന് അവന് ലക്ഷ്മൺ കൊടുത്ത മെഡിസിൻ പോലെ തോന്നിയിരുന്നു അവന്. ഇത് കഴിച്ചാൽ എന്താ സംഭവിക്കുക?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.